പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ 19-ാമത് ഓർമ്മ പെരുന്നാൾ നാം ആചരിക്കുകയാണ്. 2006 ജനുവരി 15-ാം തീയതി, 26-ാം തീയതി 90-ാമത്തെ വയസ്സിൽ ഈ ലോകത്തിൽ നിന്ന് യാത്രയായ അദ്ദേഹം തൻ്റെ ബാല്യകാലം മുതൽ ദൈവാരാധനയും ദൈവ ശുശ്രൂഷയിലും ദീർഘമായൊരു കാലഘട്ടം ദൈവത്തിന് തന്നെ സമർപ്പിച്ച് ജീവിച്ചു. ബാല്യകാലങ്ങളിലെ വിദ്യാഭ്യാസവും തുടർന്ന് കൽക്കട്ട ബിഷപ്സ് കോളേജിലുള്ള അദ്ദേഹത്തിൻ്റെ വേദശാസ്ത്ര പഠനവും അമേരിക്കയിൽ ജനറൽ യൂണിവേഴ്സിറ്റിയിലുള്ള ഉപരിപഠനവുമെല്ലാം കഴിഞ്ഞ് സഭയിലെ ശുശ്രൂഷകനായി ഓതറ ദയറായിലെ വൈദികനായി വിളങ്ങിയതായ സമയത്ത് അദ്ദേഹത്തിന് ലഭിച്ച സ്ഥാനമാണല്ലോ ഏഞ്ചലച്ചൻ എന്നുള്ളത്. അതെല്ലാ കാര്യത്തിലും ജനങ്ങൾക്ക് അപ്രകാരം അദ്ദേഹത്തെ ബോധ്യപ്പെട്ടു. തൻ്റെ പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും ഇടപെടലുമെല്ലാം ബോധ്യമായി. ഗീവർഗീസ് ദ്വിതീയൻ ബാവ അദ്ദേഹത്തെ കൂടുതൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ആഗ്രഹിച്ചുകൊണ്ട് വൈദിക സെമിനാരിയിൽ അധ്യാപകനായി നിയമിച്ചു. അതിനുശേഷം അദ്ദേഹം സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട പല സ്ഥാനങ്ങളും അലങ്കരിച്ച് 38-ാമത്തെ വയസ്സിൽ 1953 അദ്ദേഹം മെത്രാപ്പോലീത്തായി അഭിഷേകം ചെയ്യപ്പെട്ടു. ആ കൂട്ടത്തിലെ ഏറ്റവും പ്രായമുള്ളത് പത്രോസ് ഒസ്താത്യൂസ് തിരുമേനിയും ഏറ്റവും പ്രായം കുറഞ്ഞത് കൂറിലോസ് തിരുമേനിയുമായിരുന്നു. അദ്ദേഹത്തെ കൊച്ചുമെത്രാച്ചനെന്നാണ് ആ കൂട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ തൻ്റെ ആദ്യ നിയമനം തെവോദോസോസ് തിരുമേനിയുടെ അസിസ്റ്റൻ്റായിട്ട് കൊല്ലത്ത് നിയമിക്കപ്പെട്ടു. തുടർന്ന് കൊല്ലം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായി. പിന്നീട് തുടർന്നുള്ളതായ തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആ വ്യക്തി പ്രഭാവത്തെ ലോകത്തിന് മുഴുവൻ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള വലിയ ഒരു ശുശ്രൂഷയായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർമ്മാണം, ആശ്രമങ്ങളുടെ, കന്യാസ്ത്രീ മഠങ്ങളുടെ, കോളേജുകൾ, ട്രെയിനിങ് കോളേജുകൾ, പല കോളേജുകളും, അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള വലിയ സംഭാവനകൾ, ആധ്യാത്മിക രംഗത്ത് സഭ വളരേണ്ടതിനാവശ്യമായി സഭയ്ക്ക് നൽകിയിട്ടുള്ളതായ അദ്ദേഹത്തിൻ്റെ മനസ്സും കഴിവും എല്ലാം അദ്ദേഹത്തെ അതുല്യനാക്കി. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം അത്രമാത്രം ശോഭിതമായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ സൂര്യ തേജസ്സെന്ന് വിളിക്കുന്നു. പ്രകാരമുള്ള ഒരു വലിയ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം നമുക്ക് നൽകുന്നതായ സന്ദേശം എന്താണ്? ഒന്നാമത്, ആരാധനയിലൂടെ ശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളതായ സന്ദേശം. ഇത്രമാത്രം ആരാധനയെ സ്നേഹിക്കുകയും വള്ളി പുള്ളി വിടാതെ ആരാധന നിർവഹിക്കുകയും അതിലൊരിക്കൽ പോലും തൻ്റെ സമർപ്പണ മനസ്സ് മാറാതെ ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണ്. 1991 അദ്ദേഹം കാതോലിക്കായ സ്ഥാനത്ത് വന്നതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം മെത്രാപ്പൊലീത്തമാരായി നിയമിക്കപ്പെട്ട 5 പേര്, അവരിലൊരാളാണ് ഞാനും. അതുകൊണ്ട് അന്ന് മുതൽ അദ്ദേഹത്തോടുള്ള അടുപ്പവും സ്നേഹവും വർദ്ധിച്ചു. അതിലുപരിയായിട്ട് 91-ലും 92-ലുമായി കോട്ടയം സെൻട്രൽ, കണ്ടനാട്, ഇടുക്കി 3 ഭദ്രാസനങ്ങളുടെ അസിസ്റ്റൻ്റ് മെത്രാപ്പൊലീത്തായി അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലികളെ ഉൾക്കൊള്ളുവാൻ പലപ്പോഴും ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രമാത്രം വിശാലമാണ്. അത് മുഴുവനും താൻ നിർവഹിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് ആരാധനയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശുദ്ധീകരണമെന്ന് പറയുന്നത് ആരാധനയിൽ കൂടെ നടക്കുകയുള്ളൂ. അത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പിതാവാണ്. ജീവശ്വാസം നിലച്ചു പോയാൽ നാം മരിച്ചു പോകുന്നത് പോലെ പ്രാർത്ഥന എന്നുള്ളത് ജീവശ്വാസമായി അദ്ദേഹം മനസ്സിലാക്കി നമ്മുടെ ആത്മീയവും ശാരീരികവുമായ മരണം സംഭവിക്കാതിരിക്കുവാൻ ആരാധന ഏറ്റവും ശ്രേഷ്ഠമായി നടത്തണം. ഒരിക്കലും ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു പള്ളി കൂദാശ അദ്ദേഹത്തോടൊപ്പം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ ഇറങ്ങി വന്നപ്പോൾ, പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പള്ളികൂദാശ കഴിഞ്ഞ് ഏതാണ്ട് 12 മണി കഴിഞ്ഞു, ആകെ ക്ഷീണിച്ചു പോയി എന്ന് ആരോ ഒരു കമൻറ്റ് പറഞ്ഞപ്പോൾ നമുക്ക് ഒരു പള്ളി കൂദാശയ്ക്കും കൂടെ അങ്ങ് പോയേക്കാം, തുടങ്ങാം എന്ന് പറഞ്ഞ് തമാശയായിട്ട് പറഞ്ഞുവെങ്കിലും ആരാധന മുഴുവനും ക്ഷീണമായിട്ടല്ല, നേരെ മറിച്ച് അതൊരു സന്തോഷമായി ആരാധനയിൽ നിൽക്കുന്ന സമയത്ത് സ്വർഗത്തിലെ സൈന്യങ്ങളോടൊപ്പമുള്ള സന്തോഷ അവസരമായി കണക്കാക്കുന്നുവെന്നുള്ളതാണ്. ഇത് നമുക്ക് നൽകുന്ന സന്ദേശമാണ്. നമ്മുടെ സന്ധ്യയിലും രാവിലെയുമുള്ള പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയിലുള്ള സംബന്ധവും ഇതൊക്കെ നാം എന്തുമാത്രം സന്തോഷമായി കാണുന്നു. ആ സന്തോഷമായി കാണുകയും അത് ജീവശ്വാസമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുവാൻ അദ്ദേഹം നൽകുന്നതായ സന്ദേശം ഉൾക്കൊള്ളുവാൻ നമുക്കിടയാവണം. പിതാക്കന്മാർ നമുക്ക് നൽകുന്ന സമ്പത്തതാണ്. ആരാധനയിലൂടെയുള്ള ശുദ്ധീകരണത്തിലേക്ക് വളരുവാൻ നമുക്ക് നൽകുന്നതായ മാർഗദർശനം നാം ഉൾക്കൊള്ളുവാൻ തയ്യാറായെങ്കിൽ മാത്രമേ സഭയുടെ ആധ്യാത്മികമായ വളർച്ച അത് ലക്ഷ്യപ്രാപ്തിയിലെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമായി, ഒരു സന്ദേശമായി നമുക്ക് നൽകുന്നത് സമവായത്തിലൂടെ സമാധാനം കണ്ടെത്തുവാനുള്ള ശ്രമമാണ്. ദീർഘമായ കാലഘട്ടത്തിൽ 53 മുതൽ 1990 വരെയും കൊല്ലം ഭദ്രാസനത്തിൻ്റെ ചുമതലയെ നിർവഹിച്ചപ്പോഴും അവിടെയെല്ലാം ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ ആ പ്രശ്നങ്ങളുടെ ഇടയിൽ സ്നേഹം നഷ്ടപ്പെടാതെ സമവായത്തിലൂടെ സമാധാനം കണ്ടെത്താമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. എപ്പോഴും മന്ദസ്മിതനായി എല്ലാവരെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അദ്ദേഹത്തിന് ഏത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും അവിടെ അതിൻ്റെ സമാധാനം കണ്ടെത്തുന്നതിന് ഒരു സമവായം കണ്ടെത്തുക, അത് സ്നേഹത്തിൽ നിറഞ്ഞതായിരിക്കണമെന്ന് വലിയ നിർബന്ധമാണ്. 1995 കോടതി വിധി വന്നതിന് ശേഷം, സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം പലതരത്തിലുള്ളതായ ചർച്ചകളും സമവാക്യങ്ങളുമൊക്കെ പാത്രികീസ് വിഭാഗവുമായിട്ട് നടത്തുമ്പോൾ അതിലെ പരിശുദ്ധ കാലം ചെയ്ത പാകിസ്ഥാൻ ഗ്രിഗോറിയോസ് തിരുമേനിയും ഞാനും ആ സംഘത്തിലുണ്ടായിരുന്നു. മറ്റനേകര സഭാസ്ഥാനികളുമൊക്കെ ഉണ്ട്. ഓരോ സമയത്ത് ഓരോ ദിവസത്തെയും ചർച്ചകൾ കഴിയുമ്പോൾ തിരുമേനിയുടെ അടുത്ത് ചെന്ന് ഇതിൻ്റെ റിസൾട്ടുകൾ പറയുമ്പോൾ അവിടെയെല്ലാം തിരുമേനിയുടെ ഉപദേശം അതാണ്: സ്നേഹം നഷ്ടപ്പെടുത്തരുത്, സമവായം കണ്ടെത്തണം, സമാധാനമുണ്ടാകുന്നത് വിട്ടുവീഴ്ചകളോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ, അതിന് തയ്യാറാവണം. കാരണം അദ്ദേഹം ജീവനതുല്യം സ്നേഹിച്ചിരുന്നത് ഗീവർഗീസ് ദ്വിതീയൻ ബാവ കുറിച്ചി ബാവായാണ്. 58-ൽ സമവായം ഉണ്ടാകുവാനായിട്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ ഒരിക്കലും മാറാതെ അദ്ദേഹം ചെയ്തത് അതേ രീതിയിൽ തന്നെയാണ് മാത്യൂസ് ദ്വിതീയൻ ബാവായും ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ആ സഭയിൽ നിന്ന് മലങ്കര സഭയുടെ 34 ഭരണഘടന അനുസരിച്ച് വന്നവരെ എല്ലാം മറന്ന് എല്ലാം ക്ഷമിച്ച് സ്വീകരിക്കുവാൻ അദ്ദേഹം തയ്യാറായത്. അപ്രകാരമുള്ള ഒരു വീക്ഷണമാണ് അദ്ദേഹം സംബന്ധിച്ചതായ എല്ലാ ഇൻ്റർനാഷണലായിരിക്കുന്ന സമ്മേളനങ്ങളിലും അദ്ദേഹത്തിനെ അതുല്യനാക്കുന്നത്. നിലയ്ക്കൽ പ്രശ്നം വന്നപ്പോൾ ഹൈന്ദവ സഹോദരങ്ങളുമായി ഭിന്നത കൂടാതെ നമുക്കെങ്ങനെ അത് സമവായത്തിലെത്തിക്കാമെന്നുള്ളതിന് ഒരഭിപ്രായം, ഒരു ഫോർമുല ഉണ്ടാക്കി കൊടുത്തത് മാത്യൂസ് ദ്വിതീയൻ ബാബായാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലം തീരുന്നത് വരെയും അതിൻ്റെ പ്രസിഡന്റായി അദ്ദേഹം തുടരുകയാണ് ചെയ്തത്. എങ്ങനെയാണ് അത്രമാത്രം ഭിന്നമായും വലിയ ശത്രുതാ മനോഭാവത്തോടെയും പ്രവർത്തിച്ചിരുന്ന ആ പ്രദേശത്തെ ഹൈന്ദവ സഹോദരങ്ങളെ ഒരുമിച്ച് ചേർത്ത്, അതോടൊപ്പം മറ്റ് സഭാ വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഒരു നിലയ്ക്കൽ എക്യുമെനിക്കൽ കേന്ദ്രമുണ്ടാക്കുവാൻ അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്നും അത് സഭയ്ക്കൊരു വലിയ മുതൽക്കൂട്ടായി ക്രൈസ്തവ സമൂഹത്തിനൊരു സാക്ഷ്യമായി നിൽക്കുകയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വലിയ സംഭാവന. നമുക്കും അപ്രകാരം സ്നേഹം കൈവടിയാതെ അടിസ്ഥാന സത്യങ്ങളും തത്വങ്ങളും ബലികഴിക്കാതെ സമവാക്യം കണ്ടുപിടിക്കാനുള്ള ശ്രമം എല്ലാ തരത്തിലും കുടുംബങ്ങളിലായിരുന്നാലും നാട്ടിലായിരുന്നാലും സഭയിലായിരുന്നാലും എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടാകുവാൻ ശ്രമിക്കേണ്ടത് നമുക്കാവശ്യമാണ്.
മറ്റൊരു കാര്യം അദ്ദേഹത്തിൻ്റെ സന്ദേശം മൂന്നാമതായി നമുക്ക് നൽകുന്നത് ശുഭാപ്തി വിശ്വാസത്തോടെ വിജയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരിക്കൽ പോലും അദ്ദേഹം നിരാശനായി കണ്ടിട്ടില്ല. ഏത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അതിനൊരു മാർഗം കണ്ടുപിടിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഓർക്കുന്നുണ്ട്, വളരെ കർശനമായ ചില തീരുമാനങ്ങളൊക്കെ സഭയിൽ നടത്തുന്ന സമയത്ത് നമ്മുടെ സഭയുടെ കേസുകളൊക്കെ വാദിച്ചിരുന്ന ഒരു വക്കീല്, ഇപ്പോൾ അദ്ദേഹമില്ല, അദ്ദേഹം വന്ന് തിരുമേനിയോട് സംസാരിക്കുന്നുണ്ട്. തിരുമേനി, ഇത് നമുക്ക് വളരെയധികമായി ദോഷം ചെയ്തേക്കാം ഈ നിലപാടുകളെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും വിളിച്ചിട്ട്, ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചിട്ട് പറയുകയാണ്, സാരമില്ല, എല്ലാം നന്നാകും, എല്ലാം ശരിയാവും, നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പം അദ്ദേഹത്തിൻ്റെ ശുഭാപ്തി വിശ്വാസമെന്ന് പറയുന്നത് വെറുതെയുള്ള ഒരു ഓപ്റ്റിമിസമല്ല, ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെന്നുള്ളതുകൊണ്ട് ദൈവം അത് ശരിയാക്കി തരുമെന്നുള്ള വിശ്വാസം ആ ഉറപ്പാണ്. നമുക്കും അതാണ് ആവശ്യമായിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ പ്രതീക്ഷ കൈവടിയാതെ പ്രശ്നങ്ങളുണ്ടാവും, പ്രതിബന്ധങ്ങളുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും. പക്ഷേ ആത്യന്തികമായി ദൈവം അതിനെല്ലാം നന്മയ്ക്കായി കൊണ്ടുവരുമെന്നുള്ളതായ ഉറപ്പായ വിശ്വാസം. സകലവും നന്മയ്ക്കായി കൂടി നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് കർത്താവ് നൽകുന്നുവെന്ന് പൗലോസിനായ പൗലോസ്ലീഹ പറയുന്ന പോലെ ആ ശുഭാപ്തി വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം വരെയും എല്ലാ പ്രതിസന്ധികളെയും നേരിടുവാൻ സഹായിച്ചു. അദ്ദേഹത്തെ വളരെയധികം പ്രയാസപ്പെടുത്തിയവരും ദുഃഖമുണ്ടാക്കിയവരുമൊക്കെ ഉണ്ട്. പലതരത്തിലും അദ്ദേഹത്തിന് സാമ്പത്തികമായ പല നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായ സാഹചര്യങ്ങളുണ്ട്. അവിടെയൊന്നും സമചിത്തത കൈവിടാതെ ആരെല്ലാം തന്നെ വഞ്ചിച്ചാലും തനിക്ക് വിപരീതമായി പ്രവർത്തിച്ചാലും വീണ്ടും അവരെ സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി കരുതുവാനും എല്ലാം ദൈവം നന്മയ്ക്കായി വരുത്തുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ പോകുവാനും അദ്ദേഹത്തിനിടയായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ശ്രേഷ്ഠതയാണ്.
എല്ലാവരോടും സ്നേഹമായും സന്തോഷമായിരിക്കുവാൻ, ശത്രുക്കളെപ്പോലും സ്നേഹിക്കുവാനും അവരോട് സത്യവും നീതിയും എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള മഹാമനസ്കതയും അത് ദൈവത്തിൽ ആഴമായ വിശ്വാസത്തിൽ നിന്നുണ്ട ശുഭാപ്തി വിശ്വാസമാണ്. അത് നമ്മെ നയിക്കേണ്ടതെന്ന് ആ പിതാവ് നമുക്ക് നൽകുന്ന സന്ദേശം ഉൾക്കൊള്ളുവാൻ നമുക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.